ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 1CLICK PSC YouTube ചാനലിലേക്ക് സ്വാഗതം. PSC rank ലിസ്റ്റുകളുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഓരോ ദിവസം ചെല്ലുന്തോറും കൂടിക്കൂടിയാണ് വരുന്നത്. പക്ഷേ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾ എപ്പോഴും തുടക്കക്കാരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ്. എന്താണ് അതിൻ്റെ കാരണമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ നിങ്ങളിത് മൊത്തമായി കണ്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ചിലവർക്ക് ഇതൊരു നെഗറ്റീവായിട്ട് തോന്നാം. അതേപോലെ തന്നെ എന്താണ് ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടാനൊന്നും ചാൻസ് കുറവാണ്. എന്നിരുന്നാലും നിങ്ങളൊന്ന് കേട്ട് നോക്കുക. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാരണം നമ്മളറിയാം, നമ്മുടെ കൂടെ തന്നെ പഠിച്ചതും അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് അവരുടെ പാസ്റ്റിനെ കുറിച്ച് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ 10ാം ക്ലാസ്സിൽ ഫുള്ള് A+ വാങ്ങിയ ഉദ്യോഗാർത്ഥികളായിരിക്കും. അതേപോലെ തന്നെ എന്താണ് പ്ലസ് 2ലേക്ക് അവർ പോയി കഴിയുമ്പോൾ അവിടെയും ഫുൾ A+ വാങ്ങി. അതിനുശേഷം ചിലപ്പോൾ എന്താണ് ഈ പറയുന്ന ഡിഗ്രി എടുത്ത് അവർ പോവും. അതേപോലെ തന്നെ എന്താണ് ഡിപ്ലോമ എടുത്ത് പോവും. ചില ആളുകൾ എന്ന് പറയുന്നത് നമുക്കറിയാം അത്രയും ടോപ്പ് എൻഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും. അവർ ചിലപ്പോൾ എന്താണ് സാമ്പത്തിക ശേഷി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആളുകളാണെങ്കിൽ അവർ എഞ്ചിനീയറിങ്ങോ മെഡിക്കലോ അങ്ങനെയുള്ള ലെവലിലേക്ക് അവർ പോവും. അല്ലാത്തവരാണ് ഈ പറയുന്ന ഡിഗ്രി അതേപോലെ തന്നെ ഡിപ്ലോമ അങ്ങനെയുള്ള കോഴ്സുകൾ എടുത്ത് പോകുന്നത്. പക്ഷെ അവരുടെ കാലിബർ എന്ന് പറയുന്നത് ഈ പറയുന്ന ഡോക്ടേഴ്സോ അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സോ ആ ഒരു ലെവലിൽ തന്നെ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ഡിഗ്രിക്കോ അല്ലെങ്കിൽ ഡിപ്ലോമയ്ക്കോ ആയിട്ട് മാറിപ്പോകുന്നത്. പിന്നീട് അവർ തിരിച്ചു വരുന്നത് എങ്ങോട്ടേക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒന്നുകിൽ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് SSC, RRB അല്ലെങ്കിൽ അങ്ങനെ ഒരു ലെവലിലേക്കാണ് അവർ മാറിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരാണ് നിലവിൽ ഇന്ന് PSCയെ അല്ലെങ്കിൽ PSC rank ലിസ്റ്റുകളിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കട്ട് ഓഫ് എന്ന് പറയുന്നത് റോക്കറ്റ് പോലെ പോകുന്നത്. കാരണം നിങ്ങൾ ഓരോ റാങ്ക് ലിസ്റ്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഈ കാണുന്നത് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻ ലിസ്റ്റ് ആണ്. ഇത് ഈ റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് 96, 95, 98, അതായത് 25, 26, 27 വയസ്സുള്ള ഉദ്യോഗാർത്ഥികൾ തന്നെയാണ് ഏതിൽ വന്നിരിക്കുന്നത്. ഈ ഒരു റാങ്ക് ലിസ്റ്റുകൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ദേ 98, അതേപോലെ തന്നെ 97, അതേപോലെ ഇടയ്ക്കേക്കടൊക്കെയാണ് എന്ത് വന്നുള്ളൂ 92ഉം അതേപോലെ തന്നെ 91, 89, 90 വരുന്നുള്ളൂ. ബാക്കിയൊക്കെ 98, 96, 95 അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾ, 2000 അങ്ങനെയൊക്കെയാണ് നിലവിൽ ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത്. ഈ ഒരു റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് നിലവിൽ വന്നിരിക്കുന്നത് സിവിൽ സപ്ലൈസ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ആണ്. 93, 92, 98, 95, 99 അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വന്നത്. ഇത് LDCയുടെ റാങ്ക് ലിസ്റ്റ് ആണ്. ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും 97 എന്ത് ഒന്നാം റാങ്കുകാരന്. അത് കഴിഞ്ഞാൽ ഒരു 88, പിന്നെ വീണ്ടും 96, 98, അതേപോലെ 97 അങ്ങനെയുള്ളതാണ് അവിടെ വന്നിരിക്കുന്നത്. ഇത് പോലീസ് കോൺസ്റ്റബിളിന്റെ ആണ്.
റാങ്ക് ലിസ്റ്റ് 99 ഒന്നാം റാങ്കുകാരന് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഓരോ റാങ്ക് ലിസ്റ്റ് നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവരുടെ ജസ്റ്റ് ഒന്ന് ഡേറ്റ് ഓഫ് ബർത്ത് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും എല്ലാവരും എന്താണ് വളരെ പ്രായം കുറഞ്ഞ ഉദ്യോഗാർത്ഥികൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഉദ്യോഗാർത്ഥികളുടെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവരുടെ ആ ഒരു പാസ്റ്റ് അല്ലെങ്കിൽ എന്താണ് അവർ നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് അടിപൊളിയായിട്ടിരുന്ന് പഠിച്ച ആളുകളാണ് എന്തെന്ന് പറയുന്നത് ഈ റാങ്ക് ലിസ്റ്റിൽ വന്നേക്കണേ എല്ലാവരും എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ ഏറ്റവും വലിയ കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവരുടെ ബാക്ക് അല്ലെങ്കിൽ ഹിസ്റ്ററി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവരെല്ലാവരും എന്താണ് അത്യാവശ്യം നല്ല റേഞ്ചിലേക്ക്, അതായത് നന്നായിട്ട് പഠിച്ചു വന്ന ഉദ്യോഗാർത്ഥികൾ തന്നെയാണ്. അവരാണ് പിന്നീട് എങ്ങോട്ടേക്ക് പോകുന്നത്, ഈ പറയുന്ന എന്താണ് നിലവിലൊന്നെങ്കിൽ ഡിഗ്രി എടുക്കും അല്ലെങ്കിൽ ഡിപ്ലോമ എടുത്ത് ആ ഒരു ഫീൽഡിലേക്ക് അങ്ങനെ പോയി വീണ്ടും എന്താണ് കറങ്ങി തിരിഞ്ഞ് PSCയിലേക്ക് വരുന്നത്. പിന്നെ മറ്റൊരു അവരുടെ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്, അതായത് തുടക്കക്കാരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ്. അതായത് നിലവിൽ അവർ 10th കഴിഞ്ഞു, അത് +2 കഴിഞ്ഞു, അത് കഴിഞ്ഞ് നേരെ എന്താണ് ഈ പറയുന്ന ഡിഗ്രി അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന ഡിപ്ലോമ അങ്ങനെ ഏതെങ്കിലും കോഴ്സ് കഴിഞ്ഞു, അതിനുശേഷമാണ് പിന്നീട് PSCയിലേക്ക് വരുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സ്റ്റഡി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും അതേപോലെ തന്നെ എന്താണ് നിലവിൽ എന്താണ് ഈ പറയുന്ന 10ാം ക്ലാസ് +2 ഡിഗ്രി കഴിഞ്ഞു, പിന്നെ ബ്രേക്ക് എടുത്ത് കല്യാണം കഴിഞ്ഞു, അതിനുശേഷം പിന്നീടും തിരിച്ചു വന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് ഫേമിൽ നമ്മൾ വർക്ക് ചെയ്യുന്നു, അതിനുശേഷം വീണ്ടും തിരിച്ചു വന്ന് വീണ്ടും ജോലിക്ക് കയറും, പഠിക്കാനായിട്ട് പോകുന്നു. അവരും ഈ പറയുന്ന കണ്ടിന്യൂസ് ആയിട്ട് ഇത്രയും അടിപൊളിയായിട്ട് പഠിച്ച് ഹൈ പൊട്ടൻഷ്യലുള്ള സ്റ്റുഡൻസിന്റെ കൂടെയാണ് എന്ത് ചെയ്യുന്നത്, കോമ്പറ്റീറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഇംഗ്ലീഷ് അവർക്ക് സെറ്റാണ്, അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന മലയാളം സെറ്റാണ്, അതേപോലെ സയൻസ് സെറ്റാണ്, എല്ലാം സെറ്റാണ്. ആകെ അവർക്ക് വേണ്ടത് കറണ്ട് അഫയേഴ്സ് മാത്രമാണ്. അപ്പൊ ആ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നതും കൂടി അവർ സെറ്റായി കഴിഞ്ഞാൽ എന്താണ് ഈ പറയുന്ന റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് അവർക്ക് സിമ്പിളായിട്ട് ആ ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്താവുന്ന കാര്യമാണ് വരുന്നുള്ളൂ. അപ്പോൾ അവരുടെ അടുത്താണ് ഇനിയുള്ള, അതായത് കുറച്ച് ഏജ് ആയിട്ടുള്ള ആളുകളാണ് അവർ കോമ്പറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അത്രയും നന്നായിട്ട് എന്ത് ചെയ്യേണ്ടി വരും, ഓരോ ദിവസവും നിങ്ങൾ നന്നായിട്ട് പഠിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഏത് റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കിക്കോ, ആ റാങ്ക് ലിസ്റ്റുകളിലൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഏറ്റവും കൂടുതൽ ആദ്യത്തെ റാങ്ക് ലിസ്റ്റുകളിലേക്ക് വന്നിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് വളരെ പ്രായം കുറഞ്ഞ ഉദ്യോഗാർത്ഥികൾ തന്നെയാണ്. അപ്പോൾ തുടക്കക്കാരാണ്. അതുകൊണ്ട് എന്താണ് ഞങ്ങൾക്ക് എന്താണ് ഇനി കുറേ നാൾ പഠിച്ചെങ്കിലല്ലേ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ എന്താണ് ഇത് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുമോ എന്നുള്ള ആളുകളുടെ എല്ലാ ഡൗട്ട്സിനുമുള്ള ഉത്തരങ്ങളാണ് ഈ പറയുന്ന ഓരോ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് എല്ലാം നിങ്ങൾ നോക്കിയാൽ ആദ്യത്തെ 100 എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്താണ് ഈ പറയുന്ന 2000-ലും അതേപോലെ തന്നെ 95-ലും 96-ലും 95-ന് മുകളിലേക്കുള്ള ഉദ്യോഗാർത്ഥികളായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അവരുടെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത്തെ അവർക്ക് ഇതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ട് അറിയില്ലാത്തതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും, ആ കിട്ടുന്ന മെറ്റീരിയൽ എന്താണ് അത് ഫുള്ളായിട്ട് അങ്ങ് പഠിച്ചു തീർക്കും. ആ പഠിക്കുന്നത് എന്ത് ചെയ്യും, കൃത്യമായിട്ട് തന്നെ അവർ റിവിഷൻ ചെയ്യും. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. രണ്ടാമത്തെ കാര്യം, അവരുടെ ഹിസ്റ്ററി നമ്മൾ നോക്കുമ്പോൾ അവർക്ക് എല്ലാവർക്കും എന്താണ് ഹൈ പൊട്ടൻഷ്യൽ ഉള്ള സ്റ്റുഡൻസ് ആണ് ഈ പറയുന്ന ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് എന്ത് വരുന്നത്, ഈ പറയുന്ന ഏതൊരു എക്സാമും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, കറണ്ട് അഫയേഴ്സ് കൂടി പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്ത് ബാക്കി എല്ലാം സെറ്റാക്കി എടുക്കാനായിട്ട് പറ്റുന്നത്. പിന്നെ കണ്ടിന്യൂസ് സ്റ്റഡി അവരുടെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, മണിക്കൂറുകളോളം ഇരുന്ന് പഠിക്കാനായിട്ടുള്ള ആ ഒരു എന്താ പറയുക മൈൻഡും അവർക്ക് എപ്പോഴും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ, തുടക്കക്കാരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ഇന്ന് മുതൽ നിങ്ങൾ പഠിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന LDCയുടെ സമയത്ത് നമ്മുടെ ഈ പറയുന്ന കോഴ്സ് മാത്രം നമ്മുടെ 75 ഹോട്ട് ടോപ്പിക്സും അതേപോലെ റാപ്പിഡ് റിവിഷനൊക്കെ കംപ്ലീറ്റ് ആയ ഉദ്യോഗാർത്ഥികൾക്ക് 65 മാർക്കിന് മുകളിലേക്ക് വരാൻ സാധിച്ചതും അവരെന്താണ് പഠിക്കേണ്ടത് എന്നുള്ളത് മാത്രം അവരുടെ കയ്യിലേക്ക് അങ്ങ് കൊടുത്തപ്പോൾ അത് അങ്ങനെ തന്നെ അങ്ങ് പഠിച്ച് തീർത്തിട്ടാണ് അവർ ഈ മാർക്കിലേക്ക് വന്നത്. ഓക്കെ, അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 27 ദിവസമായിട്ടുള്ളൂ. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് സിലബസ് സെറ്റാക്കി തന്നെയാണ് ഓരോ ക്ലാസ്സും പോകുന്നത്. അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ 10 പൈസ മുടക്കില്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അതേപോലെ PDF note ലഭിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ടെലഗ്രാമിലും എന്ത് ചെയ്യാം, ഒന്ന് ജോയിൻ ചെയ്യാം. എല്ലാ ക്ലാസ്സുകളുടെയും ടെലഗ്രാമിൻ്റെയും ഉൾപ്പെടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒന്ന് പിൻ ചെയ്തേക്കാം. എല്ലാവരും ഒന്ന് പോയി കാണാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.